പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം ശാരി അറിഞ്ഞു എന്നുള്ള കാര്യം രാഹുൽ ഒടുവിൽ മനസ്സിലാക്കുകയാണ്. ഇതോടെ രാഹുൽ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് രാഹുൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. രാഹുലിനെ ഇതേ തുടർന്ന് ആക്രമിക്കുന്ന ശാരി ഇത്രയും നാൾ ചതിച്ചതിന് പ്രതികാരം ചെയ്യുമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. ജയിലിൽ പോയി വിക്രമിനെ കാണുന്നതിന് തയ്യാറാകുന്ന പ്രകാശൻ ഇതേ തുടർന്ന് വിക്രം ജാമ്യത്തിലിറങ്ങുക തന്നെ വേണമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ തന്നെ കാണാൻ തൻ്റെ ഭാര്യ വന്നിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വിക്രം തനിക്ക് അതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് കിരണിൻ്റെയും കല്യാണിയുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.